ഓം സർവശക്തി സർവേശ്വര നമ ഭൈരവി. നമസ്കാരം. കാലങ്ങളായി മരുന്നുകൾ കഴിച്ചും മാറാതിരിക്കുന്ന രോഗങ്ങളെ ഈശ്വര ചൈതന്യത്താൽ പൂർണ്ണമായും ഇല്ലാതാക്കി കൊടുക്കുവാൻ കഴിയുന്ന ത്രിനേത്ര സങ്കല്പ ധ്യാന വൈദ്യത്തിലേക്ക് സ്വാഗതം.
എന്റെ പേര് പാർവതി. ഈരുമ്പറ്റ ആത്തിക്കോട് കൊഴിഞ്ഞാൻ പറയണ എന്റെ വീട്. എന്റെ ഭർത്താവിന്റെ പേര് ശക്തിവേൽ. എനിക്ക് രണ്ട് കുട്ടികളുണ്ട്. എനിക്ക് 8 വർഷമായി തലവേദന ഉണ്ടായിരുന്നു. ഞാൻ കുറെ ഡോക്ടർമാരെയൊക്കെ കാണിച്ചു. എനിക്ക് തലവേദനയും നിൽക്കുന്നില്ല. തലവേദനയ്ക്ക് മൈഗ്രേൻ തലവേദന എന്നാണ് പറയുന്നത്. അവിടെ തങ്കത്തിലാണ് ആദ്യം കാണിച്ചത്. കാണിച്ച് ഒന്നും സ്കാൻ ചെയ്ത് നോക്കിയപ്പോ ഒരു കുഴപ്പമൊന്നും ഇല്ല എന്ന് പറഞ്ഞു. പിന്നെ ബിപിൻ ചാക്കോ ഡോക്ടർ ഒരിക്കൽ കൂടി സ്കാൻ ചെയ്യണം പറഞ്ഞു. സ്കാൻ ചെയ്ത് ബിപിൻ ചാക്കോ ഡോക്ടറോട് ഞാൻ കൊണ്ട് സ്കാൻ റിപ്പോർട്ട് കാണിച്ചപ്പോ മൈഗ്രേൻ തലവേദനയാണ്, ഇതിന് എന്ത് പറഞ്ഞു ഞാൻ മരുന്ന് തരുന്നത് പറഞ്ഞു. പിന്നെ കുറേ മരുന്ന് കഴിച്ചു. കഴിക്കുമ്പോ എനിക്ക് റെഡിയാകുന്നുണ്ട്. പിന്നെ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ എനിക്ക് തലവേദന കൂടുതലാകുകയാണ്. അതുകൊണ്ട് എനിക്ക് ഉറക്കം പോയി, മനസ്സമാധാനം പോയി. വീട്ടിലെല്ലാവരോടും ടെൻഷൻ മാത്രമേ കാണിക്കാൻ എനിക്ക് പറ്റുന്നുള്ളൂ. എനിക്കൊരു സമാധാനമേ ഇല്ല. അപ്പോഴാണ് എന്റെ അച്ഛൻ പറഞ്ഞ ഒരു ചേട്ടനുണ്ടെന്ന് പറഞ്ഞ് അവരെ കൊണ്ടുപോയി കാണിച്ചപ്പോ മരുന്നില്ലാതെ തന്നെ ചികിത്സിച്ച് തരാം എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഒരു ദിവസം ആ ചേട്ടന്റെ വീട്ടിൽ തലവേദനയെ കുറിച്ചൊക്കെ ആ ചേട്ടനോട് പറഞ്ഞു. പറഞ്ഞപ്പോ 51 ദിവസത്തിനുള്ളിൽ എന്റെ തലവേദനയൊക്കെ മാറ്റിത്തരാം എന്ന് പറഞ്ഞു ആ ചേട്ടൻ. പിന്നെ ആഴ്ചയിൽ ഒരു ദിവസം കൂടി വിളിച്ച് പറയണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പൊ 4 വർഷമായി എനിക്ക് പൂർണ്ണമായി തലവേദനയേ ഇല്ല. എനിക്ക് ഇപ്പൊ അത്ഭുതമാണ് തോന്നുന്നത്. ഈ തലവേദന മാറിക്കിട്ടിയപ്പോ എനിക്കൊരു അത്ഭുതം തന്നെയാണത്. എനിക്കിപ്പോ ഒരു മനസ്സമാധാനവും ഉറക്കവും എനിക്ക് നന്നായി കിട്ടുന്നുണ്ട്. തലവേദന പറയുന്നത് ഇപ്പൊ എനിക്ക് അങ്ങനെ വരുന്നേ ഇല്ല. എന്റെ അറിവില് ഒരമ്മയ്ക്ക് ഇത് നീർക്കെട്ടിയാണ് പറഞ്ഞ് കുറെ ആശുപത്രിയിലൊക്കെ കാണിച്ചു. അത് റെഡിയാകാണ്ട് 6 മാസം മരുന്ന് കഴിക്കണം, കഴിച്ച് റെഡിയായില്ലെങ്കിൽ വന്നിട്ട് ഓപ്പറേഷൻ ചെയ്യാ എന്ന് ഡോക്ടർ പറഞ്ഞു. എന്നിട്ടും 6 മാസമായി അമ്മ മരുന്ന് കഴിച്ചിട്ട് റെഡിയാവണില്ല. എനിക്ക് ആദ്യം തലവേദന ഉണ്ടായിരുന്നു, അത് പൂർണ്ണമായും മാറി കിട്ടിയ പോലെ ഈ അമ്മയ്ക്ക് മാറി കിട്ടും എന്നൊരു വിശ്വാസത്തിൽ ആ ചേട്ടനോട് ഞാൻ വിളിച്ചിട്ട് വന്നു. അതേപോലെ ആ അമ്മയ്ക്ക് 41 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ആ മാറാ രോഗം മാറ്റിത്തരാ എന്ന് പറഞ്ഞു. വയറ്റിൽ ആ നീര് കെട്ടി 41 ദിവസത്തിനുള്ളിൽ ആ ചേട്ടൻ ആ രോഗം മാറ്റി തന്നു. പല വർഷവും മരുന്ന് കഴിച്ചിട്ട് മാറാത്ത രോഗങ്ങളെ ആ ചേട്ടൻ മാറ്റിത്തരുന്നുണ്ട്. എന്റെ തലവേദന മാറിയതുപോലെ മറ്റുള്ളവരുടെ മാറാ രോഗങ്ങളും മാറട്ടെ എന്നും ഞാൻ ആഗ്രഹിക്കുന്നു.